ഇന്ത്യൻ ഫുട്ബോൾ താരവും കാസർഗോഡിന്റെ അഭിമാനവുമായ ബങ്കളത്തെ പി മാളവികയെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് മാളവികയ്ക്ക് ഉപഹാര സമർപ്പണം നടത്തി.
ഫുട്ബോൾ കളിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് എന്നും ഓർമ്മിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു താരമായി വളർന്നു വന്നിരിക്കുകയാണ് മാളവിക. പൊതുവെ വനിതാ ഫുട്ബോൾ ടീം എന്ന നിലയിൽ കാസർഗോഡിന് നിരവധി ആളുകൾ, പഴയ താരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ കളിച്ച ആളുകൾ കുറവാണ്. തൃക്കരിപ്പൂരും ചെറുവത്തൂരൊക്കെ വനിതാ ഫുട്ബോൾ താരങ്ങൾ മുമ്പിലുണ്ടായിരുന്നു. നാഷണൽ ലെവലിൽ കളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട താരമായി മാളവിക വളർന്നു വന്നിരിക്കുകയാണ്. പൊതുവെ നമ്മുടെ രാജ്യത്ത് മറ്റുള്ള സ്പോർട്സുകൾക്ക് നൽകുന്ന പ്രോത്സാഹനം ഫുട്ബോളിന് നൽകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ക്രിക്കറ്റിന് നൽകുന്ന വലിയ രീതിയിലുള്ള പ്രോത്സാഹനം സ്പോൺസർമാർ ഉണ്ടെങ്കിലും അത് ഫുട്ബോളിലേക്ക് എത്തുമ്പോഴേക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരവസ്ഥ ഇപ്പോഴും രാജ്യത്തിനകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. രാജ്യത്ത് ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായി ക്ലബ്ബ് തല ഫുട്ബോളുകൾ, ലീഗ് തല മത്സരങ്ങൾ നടന്നു വരികയാണ്. പക്ഷെ അതും ഇപ്പോൾ ഒരു അനിശ്ചിതത്വത്തിലേക്ക് പോകുന്ന സ്ഥിതിയാണുള്ളത്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ കേരളത്തിനും അതോടൊപ്പം തന്നെ കാസർഗോഡിനും എന്നും അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള കായിക താരമായി നമ്മുടെ മാളവിക വളർന്നു വന്നിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ advocate M K Baburaj, Lakshmi Thampan, M G Pushpa, Pushpa Sridhar, ICDS supervisor K Gauri, anganwadi teacher Susheela എന്നിവർ സംസാരിച്ചു. അനുമോദനത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് മാളവിക മറുപടി പ്രസംഗം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman M Abdul Rahman സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എസ് ഹരികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.